നിങ്ങളുടെ പരിശോധിക്കുന്നത് ആശയും മാഡം ചേർന്നിട്ടാണ് നമ്മുടെ മെമ്പറുടെ
കുടുംബസമേതം വിനോദയാത്ര പോകുന്ന രീതിയിൽ കറങ്ങി നടന്ന് ലഹരി കച്ചവടം നടത്തിവന്ന വൻ ലഹരിക്കടത്ത് സംഘം തിരുവനന്തപുരം റൂറൽ ഡാൻസാഫ് സംഘത്തിന്റെ പിടിയിലായി. മറ്റ് സംസ്ഥാനങ്ങളിൽ പോലീസ് പരിശോധനകളിൽ നിന്ന് രക്ഷപെട്ടെങ്കിലും കേരളത്തിൽ പിടിവീണു. സ്ത്രീ ഉൾപ്പെടെ നാലുപേരെയാണ് വിപണിയിൽ 15 ലക്ഷത്തിലധികം രൂപ വിലയുള്ള 308 ഗ്രാം MDMA-യുമായി പിടികൂടിയത്. കൊല്ലം ചടയമംഗലം പോരേടം ഓലൂർക്കോണം ചരുവിള വീട്ടിൽ ഷമി, കണിയാപുരം ചിറ്റാറ്റുമുക്ക് ജന്മിമുക്കിൽ ജന്മി മൻസിലിൽ മുഹമ്മദ് കൽഫാൻ, ചിറ്റാറ്റുമുക്ക് ചിറക്കിൽ മണക്കാട്ട് വിളാകം വീട്ടിൽ ആഷിഖ്, ചിറ്റാറ്റുമുക്ക് മണക്കാട്ട് വിളാകം അൽ അമീൻ എന്നിവരെയാണ് പൊഴിയൂർ വെച്ച് ഡാൻസാഫ് സംഘവും പൊഴിയൂർ പോലീസും ചേർന്ന് പിടികൂടിയത്. പരിശോധനയിൽ രണ്ട് തവണയായിട്ടാണ് ഇവരിൽ നിന്നും ലഹരി വസ്തുക്കൾ പിടികൂടിയത്. സ്ത്രീയുടെ ദേഹപരിശോധനയിൽ ആദ്യം 175 ഗ്രാം MDMA പിടികൂടിയിരുന്നു. സംശയം തോന്നി വീണ്ടും നടത്തിയ പരിശോധനയിൽ 133 ഗ്രാം MDMA കൂടി കണ്ടെടുത്തു. കുറച്ചുകാലമായി ഇവർ ഡാൻസാഫ് സംഘത്തിന്റെ രഹസ്യ നിരീക്ഷണത്തിലായിരുന്നു. ഇവർ സഞ്ചരിച്ചിരുന്ന കാറും പോലീസ് പിടിച്ചെടുത്തു. ബംഗളൂരുവിൽ നിന്നാണ് ഇവർ MDMA കടത്തിക്കൊണ്ടുവന്നത്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ വ്യാപകമായി മയക്കുമരുന്ന് വ്യാപാരം നടത്തിവരുന്ന സംഘമാണ് ഇപ്പോൾ വലയിലായത്. കാർ വാടകയ്ക്കെടുത്ത് കുടുംബസമേതം വിനോദയാത്ര പോകുന്ന രീതിയിലാണ് ഇവർ ലഹരി ഉൽപ്പന്നങ്ങൾ കേരളത്തിലെത്തിച്ചിരുന്നത്. വാഹനത്തിന്റെ മുൻവശത്തിരിക്കുന്ന സ്ത്രീയുടെ ശരീരത്തിൽ വസ്ത്രങ്ങൾക്കിടയിൽ ചെറുപൊതികളായി MDMA സൂക്ഷിക്കുകയാണ് പതിവ്. കുടുംബസമേതമുള്ള യാത്ര എന്ന നിലയിൽ മറ്റ് സംസ്ഥാനങ്ങളിലെ പരിശോധനകളിൽ നിന്നും ഇവർ രക്ഷപ്പെട്ടിരുന്നു. ബംഗളൂരുവിൽ നിന്ന് ലഹരി വാങ്ങി സ്ത്രീയുടെ നേതൃത്വത്തിലുള്ള സംഘം യാത്ര തിരിച്ചതായി ജില്ലാ പോലീസ് മേധാവി KS Sudarsanan IPSന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അതിർത്തിയിലുടനീളം പോലീസിന്റെ പ്രത്യേക നിരീക്ഷണം ഏർപ്പെടുത്തിയിരുന്നു. പോലീസിനെ കണ്ടതോടെ ഇടറോഡിലേക്ക് വാഹനം ഓടിച്ചു കയറ്റി രക്ഷപ്പെടാൻ ശ്രമിച്ച ഇവരെ പിന്തുടർന്ന് ഡാൻസാഫ് ടീം വളരെ സാഹസികമായാണ് പിടികൂടിയത്. കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ മാത്രം ആറ്റിങ്ങൽ ഡാൻസാഫ് സംഘം മൂന്ന് വാണിജ്യാടിസ്ഥാനത്തിലുള്ള കേസുകളിൽ നിന്നായി 530 ഗ്രാം MDMA-യുമായി മൂന്ന് പേരെ പിടികൂടിയിരുന്നു. Narcotic cell DYSP K Pradeep, Neyyattinkara DYSP S Chandradas, Pozhiyoor police inspector SP Sujith, DANSAF sub ഇൻസ്പെക്ടർമാരായ F Fayas, Rasal Raj, B Dileep, Premkumar, Rajeevan, സംഘാംഗങ്ങളായ അനീഷ്, അരുൺ, റിയാസ്, പത്മകുമാർ, സുനിൽ രാജ്, ദിനോർ, വനിതാ പോലീസ് ഉദ്യോഗസ്ഥരായ സജിത, ആശ എന്നിവരടങ്ങിയ സംഘമാണ് അറസ്റ്റ് നടപടികൾക്ക് നേതൃത്വം നൽകിയത്.
ആറ്റിങ്ങൽ കേന്ദ്രീകരിച്ച് നടത്തുന്ന ഒരു ലഹരി മാഫിയയെക്കുറിച്ചുള്ള വിവരം നമുക്ക് നേരത്തെ ലഭിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആറ്റിങ്ങൽ ടീം SI ദിലീപിൻ്റെയും SI ഫയാസിൻ്റെയും നേതൃത്വത്തിലുള്ള ടീം ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തി വരവേ ഇന്നിപ്പം ഇവരെ ഫോക്കസ് ചെയ്തുള്ള അന്വേഷണമായിരുന്നു നാലഞ്ച് ദിവസം കൊണ്ട് നടത്തി വന്നത്. അപ്പോൾ ഇന്നിപ്പോൾ കൃത്യമായിട്ട് ഇവർ ബാംഗ്ലൂരിൽ നിന്നും വരുന്നു എന്നുള്ള വിവരം ലഭിച്ചതിനെ തുടർന്ന് ഇവിടെ വെച്ച് പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ നെയ്യാറ്റിൻകര ടീമും ഉണ്ടായിരുന്നു. അതിൽ റസൽ രാജ്, പ്രേംകുമാർ, SI Premkumar തുടങ്ങിയവരൊക്കെ ഉണ്ടായിരുന്നു. പരിശോധിച്ചപ്പം അവർ യാത്ര ചെയ്ത വണ്ടിയിൽ നിന്ന് MDMA പിടികൂടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പ്രതിയായിട്ടുള്ളവർ ഒരു ഷെമി, ഇവർ ശരിക്കും ചടയമംഗലം സ്വദേശിയാണ്, കൊല്ലം ജില്ലയിലുള്ളതാണ്. അപ്പോൾ ഇവർ കൂടുതലും കൊല്ലം കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരുന്നത്. പിന്നെ ഇതുകൂടാതെ ഒരു മുഹമ്മദ് ഖൽഫാൻ എന്ന് പറയുന്നത്, ഈ മുഹമ്മദ് ഖൽഫാൻ നേരത്തെ തന്നെ MDMA കേസുണ്ട്. എക്സൈസ് ഇയാളെ പിടിച്ചിട്ടുണ്ട്. ആ കേസിലെ പ്രതിയാണ് ഈ മുഹമ്മദ് ഖൽഫാൻ. ഇയാൾ കഠിനംകുളം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന ആളാണ്. ഇയാൾക്ക് അല്ലാതെ തന്നെ അടിപിടി കേസും ഒക്കെ ഉണ്ട്. റൗഡി ഹിസ്റ്ററി ഷീറ്റൊക്കെ ഉള്ള ആളാണ് ഈ മുഹമ്മദ് ഖൽഫാൻ. ഇതുകൂടാതെ ഒരു ആഷിഖുണ്ട്, പിന്നെ അൽ അമീനുണ്ട്. അങ്ങനെ 4 പേരാണ് ഇന്ന് പിടിക്കപ്പെട്ടത്. ഇതിൽ കൂടുതലായിട്ട് അന്വേഷണം നടത്തണം. ഇതിൻ്റെ പിന്നിൽ ആരൊക്കെയാണ് പ്രവർത്തിച്ചതെന്നും ആരാണ് ഇവർക്ക് ഈ സാധനം കൊടുത്തതെന്നുള്ള കാര്യത്തെക്കുറിച്ച് കൂടുതലായിട്ട് വിശദമായ അന്വേഷണം നടത്തിയാലേ പറ്റുള്ളൂ. ബാംഗ്ലൂർ, സേലം, തിരുനെൽവേലി, നാഗർകോവിൽ വഴി വരുന്നതാണ്. ഇത് നേരത്തെ നമ്മൾ ഇവരുടെ നിരീക്ഷണത്തിലായിരുന്നു. ഇവർ കുറച്ച് ദിവസം കൊണ്ട് ഈ ലേഡിയെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടന്നു വരികയായിരുന്നു. അപ്പോൾ നമുക്ക് കൃത്യമായ വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം നടത്തി കണ്ടെത്തിയത്.